നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നീണ്ട കാത്തിരിപ്പുകൾക്ക് ശേഷം തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഓങ്കോളജി കെട്ടിടം നാടിന് സമർപ്പിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
നബാർഡിന്റെ മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് കോടി രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ ഏഴ് കോടി രൂപയും ഉപയോഗിച്ചാണ് ഒൻപത് നില ഓങ്കോളജി ബ്ലോക്ക് നിർമ്മിച്ചത്. ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
അപ്പോ ഈ കാലഘട്ടത്തിൽ ഓരോ ആശുപത്രിയും നമ്മൾ എടുത്തു നോക്കിയാൽ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സൂചിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മാസത്തിലാണ് ഇവിടെ ഒരു ഓങ്കോളജി ബ്ലോക്ക് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭരണാനുമതിയായത്. രണ്ടായിരത്തി പതിനാറിലാണ്, പതിനാറ് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇതിന് സാങ്കേതിക അനുമതി കിട്ടുന്നത്. ഈ വർക്ക് ടെൻഡർ ചെയ്യുന്നത് കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. കോൺട്രാക്ടറുമായിട്ട് എഗ്രിമെന്റ് വെക്കുന്നത് ഇരുപത് ഒന്ന് രണ്ടായിരത്തി പതിനേഴിലാണ്. അപ്പൊ അന്നത്തെ എഗ്രിമെന്റ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് പൂർത്തീകരിക്കണം എന്നായിരുന്നു. അതായത് രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ തുടങ്ങുന്നു, രണ്ടായിരത്തി പത്തൊൻപതിൽ പൂർത്തീകരിക്കണമെന്നുള്ളത്. പക്ഷെ രണ്ടായിരത്തി പത്തൊൻപതിൽ അത് പൂർത്തീകരിച്ചില്ല. പി ഡബ്ല്യു ഡി ആയിരുന്നു നിർവഹണ ഏജൻസി. പി ഡബ്ല്യു ഡി അതിലെ കോൺട്രാക്ടർക്ക് കുറച്ചുകൂടി സമയം വേണം എന്നുള്ളത് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു.
Kurukkoli Moideen M L A അധ്യക്ഷത വഹിച്ചു.
ഇതിനുവേണ്ടി അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി മൂന്ന് തവണ നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോഴും നേരിട്ട് കാണുമ്പോഴൊക്കെ സംസാരിക്കുമ്പോഴും അതിനുവേണ്ടി വളരെ അനുകൂലമായി മാത്രമാണ് വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പെരുമാറ്റങ്ങളും മറുപടികളും.
മന്ത്രി വി അബ്ദുറഹിമാൻ മാമോഗ്രാമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആരോഗ്യ സംവിധാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ഇവിടെ ആരംഭിക്കുന്ന പുതിയ മാമോഗ്രാം അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചു നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ആരോഗ്യ standing committee chairperson Naseeba Azeez, Ismail Moothedam, A P Naseema, medical officer R Renuka, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, എച്ച് എം സി അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിലാണ് കെട്ടിട നിർമ്മാണം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണി പൂർത്തിയാക്കി പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടം കൈമാറി. സിവിൽ, ഫയർ ആൻഡ് സേഫ്റ്റി ജോലികൾ ജില്ലാ പഞ്ചായത്ത് പൂർത്തീകരിച്ചു. Chemotherapy, radiation therapy, cancer I C U.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടിയുള്ള വാർഡുകൾ എന്നിങ്ങനെ ക്യാൻസർ രോഗനിർണയത്തിനും ചികിത്സക്കും ഉതകുന്ന വിധം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഈ കെട്ടിടം. നിലവിൽ സ്ഥലപരിമിതി മൂലം ബുദ്ധിമുട്ടുന്ന ജില്ലാ ആശുപത്രിക്ക് പുതിയ കെട്ടിടം ഏറെ ആശ്വാസകരമാകും. ഭാവിയിൽ വിവിധ സൂപ്പർ സ്പെഷ്യാലിറ്റികൾ ആരംഭിക്കുന്നതിനും ഇത് സഹായകരമാകും. നിലവിൽ മൂന്ന് നില വരെയാണ് പ്രവർത്തനാനുമതിയുള്ളത്. ഇതിൽ എൻ എച്ച് എമ്മിൽ ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് നാല് ലക്ഷം വിനിയോഗിച്ചുള്ള മാമോഗ്രാം യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കും. സംസ്ഥാനത്ത് ആറ് ആശുപത്രിയിലാണ് ഈ സൗകര്യമുള്ളത്. ഓങ്കോളജി വിഭാഗം, ദന്തരോഗ വിഭാഗം, നേത്രരോഗ വിഭാഗം, ഫിസിയോതെറാപ്പി യൂണിറ്റ്, ചർമ്മരോഗം O P, E N T O P, P M R O P എന്നിവ ഇവിടെ പ്രവർത്തിക്കും. ഇതിനു പുറമെ എൻ എച്ച് എമ്മിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ ഉപയോഗിച്ച് അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ മൈക്രോ ബയോളജി ലാബും ഒരുങ്ങിയിട്ടുണ്ട്. Parking space, pollution control board അനുമതി എന്നിവ ലഭിക്കുന്ന മുറക്ക് കെട്ടിടം പൂർണ്ണമായും പ്രവർത്തനം സജ്ജമാക്കും. Vettam news, Tirur.